ഏകനായ അള്ളാഹുവിലേക്ക് അടുക്കുവാൻ കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രയാസത്തിന്റെ പരിഹാരമാണ്. നമ്മുടെ കണ്ണുകൾ പിന്നെ നിറയില്ല, നമ്മുടെ ഹൃദയം പിന്നെ പതറില്ല, നമ്മുടെ കാലുകൾ പിന്നെ വിറക്കില്ല, നമ്മുടെ ജീവിതം പിന്നെ നമുക്ക് മടുക്കില്ല, നമ്മുടെ ജീവിതം മുന്നോട്ട് പോകാതെ പാതിവഴിയിൽ അവസാനിക്കില്ല. എല്ലാ പ്രതീക്ഷകളും പടച്ച റബ്ബിലേക്ക് അർപ്പിച്ചു കഴിയുമ്പോ, ഏകനായ അള്ളാഹുവിലേക്ക് അടുത്ത് കഴിയുമ്പോ അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പുതിയ ഊർജമാണ്. ജീവിതം അവസാനിപ്പിക്കണമെന്ന് തീരുമാനിച്ചവർക്ക്, മാറാരോഗങ്ങൾ ജീവിതത്തിലെ പ്രതിസന്ധികളായവർക്ക്, കടബാധ്യതകൾ എങ്ങനെ വീട്ടുമെന്നറിയാതെ വലഞ്ഞു നടക്കുന്നവരോട്, ഭാര്യയും മക്കളുമൊക്കെ മാനസികമായ പ്രയാസം നൽകുന്നവരോട്, ഭർത്താവും കുടുംബവുമായി വേവലാതിയോടെ കഴിയുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് വാരി വലിച്ചു പറയാനല്ല അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മറുമരുന്ന് അത് അള്ളാഹുവിലേക്കുള്ള അടുപ്പമാണ്. ആരോടാണ് പറഞ്ഞു കൊടുക്കുക? ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. പ്രതിസന്ധികളുടെ ആഴക്കടലുകളിൽ നിന്ന് ജീവിതത്തെ ആഗ്രഹങ്ങളുടെ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് കൈപിടിച്ചു നടത്തിയ മദീന മുനവ്വറയുടെ പച്ചക്കുപ്പയുടെ താഴെ അന്ത്യവിശ്രമം കൊള്ളുന്ന നിരാശ ബാധിച്ച മനസ്സുകൾക്ക് ആശയുടെ പ്രത്യാശയുടെ കിരണങ്ങളായി സ്വന്തം ജീവിതത്തെ പരിചയപ്പെടുത്തി കൊടുത്ത ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുവിന്റെ പ്രവാചകൻ അന്ധകാര നിബിഡമായ ഹിറാ ഗുഹയിലെ ധ്യാനമഗ്നനായിരിക്കുമ്പോ ഹബീബായ നബി തങ്ങളുടെ അടുക്കൽ നിന്ന് ആകാശ ലോകത്ത് നിന്ന് ആഗതനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വന്ന് പ്രവാചകരോട് വിശുദ്ധമായ ഖുർആനിന്റെ പ്രഥമ പഞ്ചസൂക്തങ്ങളായ ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന ആയത്ത് അവതരിപ്പിക്കുമ്പോ ആരാരും കടന്നു വരാത്ത മദീനയിൽ നിന്ന് ജബൽ അബൂ ഖുബൈസിന്റെ മറുഭാഗത്തുള്ള വിജനമായ ഗുഹയുടെ ഉള്ളിൽ ഇതേവരെ തനിക്ക് പരിചിതമല്ലാത്ത അപരിചിതമായ മാലാഖ വന്ന് കെട്ടിപ്പിടിച്ച് ആശ്ലേഷിച്ചപ്പോ വിഹ്വലതയോടെ, വിഭ്രാന്തിയോടെ, പരിഭ്രാന്തിയോടെ ശരീരം മുഴുവനും പേടിച്ചു വിറച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പേടിച്ച് പേടിതനായി. അവിടെ നിന്ന് പ്രിയപ്പെട്ട ഭാര്യ ബഹുമാനപ്പെട്ട ബീവി ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ അടുക്കലേക്ക് പോയി വേവലാതിയോടെ, വിഹ്വലതയോടെ, പരിഭ്രാന്തിയോടെ സമ്മിലൂനി യാ ഖദീജ, ഖദീജ, എന്നെ ഒന്ന് പുതപ്പിട്ട് മൂടണേ എന്ന് പ്രിയപ്പെട്ട ഭാര്യയോട് പറയുമ്പോ തന്റെ പ്രണയാർദ്രമായ കുടുംബജീവിതത്തിന്റെ ചുമതലകൾ മുഴുവനും തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോടൊരു ആയുസ് കൊണ്ട് പൂർത്തീകരിച്ചു കൊടുത്ത ഖദീജ റളിയല്ലാഹു തആല ഓടി വന്ന് ഭർത്താവിന്റെ കൈ പിടിച്ചിട്ട് തന്റെ ഭർത്താവിനെ പേടിച്ചു വിറച്ചു പോയ ഭർത്താവിന്റെ ശിരസെടുത്ത് തന്നെ മടിയിലേക്ക് വെച്ച് ആ ഭർത്താവിന്റെ മുടിയടകളിലൂടെ തന്റെ കൈവിരലുകളെ കൊണ്ട് തടകിത്തലോടി ഖദീജ ബീവി റളിയല്ലാഹു തആല പറഞ്ഞ ഒരു വാക്കുണ്ട്, നബിയേ, വല്ലാഹി ലാ യുഖ്സീകല്ലാഹു അബദാ ഇന്നക ലതസിലു റഹമ വതസ്ദുഖുൽ ഹദീസ വതഹ്മിലുൽ കല്ല വതുഖിരിൽ ളൈഫ വതുഈനു അലാ നവായിബിൽ ഹഖ്. പേടിച്ചു വിറച്ചില്ല ഖദീജ ബീവി, അങ്ങേ അല്ലാഹു പരീക്ഷിക്കില്ല നബിയേ, അങ്ങ് സത്യം പറയുന്നവനാണ്, അങ്ങ് അഗതികളുടെ സംരക്ഷകനാണ്, അങ്ങ് അനാഥകളുടെ കണ്ണീരൊപ്പുന്നവനാണ്, അങ്ങ് ആശ്രയമില്ലാത്തവരുടെ നിരാശ്രയുടെ ആശ്രയമാണെന്ന്, അഗതികളുടെ നാഥനാണെന്ന്, അങ്ങ് എല്ലാവർക്കും ഒരു മടക്കമാണല്ലോ നബിയേ എന്ന് പറഞ്ഞ് പ്രിയപ്പെട്ട ഭർത്താവിനെ ആശ്വസിപ്പിച്ച് ആശ്വസിപ്പിച്ച് കടപ്പറയിൽ കൊണ്ടുപോയി പുതപ്പിട്ട് മൂടിയിട്ട് പ്രിയപ്പെട്ട ഭർത്താവിനെ കിടത്തി ഉറക്കുമ്പോ സാഹചര്യത്തിന്റെ അവസ്ഥകൾ അറിയാൻ വേണ്ടി ഒന്നുകൂടി വിവരിച്ചു പറയട്ടെ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പെട്ടെന്ന് പേടിച്ചു വിറച്ച് തന്റെ ജീവിതത്തിൽ മുമ്പോട്ട് നടക്കാൻ കഴിയാതെ നിരാശയോടെ മൂടി പുതച്ച് കിടക്കുകയാണ്. ആ ഒരവസ്ഥയെ ഒരു സിംബോളിക്കായി നമ്മൾ മനസ്സിലാക്കി കൊടുത്താൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എല്ലാം തകർന്നിട്ടിനി എങ്ങനെയാണ് മുമ്പോട്ട് പോവുക? ആത്മഹത്യയല്ലാതെ വഴിയില്ല. എന്റെ ജീവിതം പാതിവഴിയിൽ അവസാനിക്കുകയാണല്ലോ. എല്ലാ പ്രയാസങ്ങളെയും മറികടന്ന് എങ്ങനെയാണ് മുമ്പോട്ട് പോകേണ്ടതെന്നറിയാതെ പരീക്ഷണങ്ങളുടെ കനൽപദങ്ങളിലൂടെ ജീവിതത്തിൽ നടന്ന് മാലപ്പടക്കം പോലെ ജീവിതത്തിലേക്ക് വന്ന പരീക്ഷണങ്ങളെ തരണം ചെയ്യാൻ കഴിയാതെ ഒരു വീട്ടിന്റെ ഉള്ളിൽ കയറി റൂമിന്റെ ഉള്ളില് പുതപ്പിട്ട് മൂടിയ പുതപ്പിന്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു പുരുഷന്റെ അവസ്ഥ ഓർക്കുക. അവനാകെ നിരാശനാണ്, അവന് മുന്നോട്ട് പോകാൻ ധൈര്യമില്ല, അവന് ജീവിതത്തിൽ ഭീരുവാണ്, കച്ചവടം തകർന്നു പോയി, കടബാധ്യതകളെ തലയിലേറി, മാറാരോഗങ്ങൾ ജീവിതത്തെ പിടികൂടി, ഒരായിരം പ്രശ്നങ്ങളുടെ ഇടയിലൂടെ മനുഷ്യൻ സഞ്ചരിക്കുമ്പോ പേടിച്ചു പരാജയപ്പെട്ട് പുതപ്പിനടിയിൽ കിടക്കാനുള്ളവനെന്ന വിശ്വാസി ആ സമയത്ത് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എല്ലാ പ്രയാസങ്ങളെയും മറികടന്ന് ഉല്ലാസത്തോടെ മുമ്പോട്ട് പോകാൻ അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു കൊടുത്ത ഒരു മാർഗമുണ്ട് സഹോദരാ. ഏതാണ് ആ മാർഗമെന്നറിയോ? നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടായാൽ ഹബീബായ നബി തങ്ങൾക്ക് അല്ലാഹു പറഞ്ഞു കൊടുത്തത് എന്തിനാണ്? അതേ ഒരവസ്ഥയിലേക്ക് ഞാനും നിങ്ങളും പോയാൽ പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ മാർഗതടസ്സം സൃഷ്ടിച്ചാൽ പിന്മാറരുതേ, പേടിച്ചോടരുതേ, ജീവിതത്തിൽ ഒരിക്കലും തളർന്നു പോകരുതേ. മൂടിപ്പുതച്ച് കിടക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ആകാശലോകത്ത് നിന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് ഹബീബായ നബി തങ്ങളോട് അവതരിപ്പിച്ചു കൊടുത്ത വിശുദ്ധമായ ഖുർആന്റെ ആയത്തേതാ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീലാ നിസ്ഫഹു അവ ഇൻഖുസ് മിൻഹു ഖലീലാ ഔ സിദ് അലൈഹി വറത്തിൽ ഖുർആന തർതീലാ. യാ അയ്യുഹൽ മുസമ്മിൽ, ഓ പുതപ്പ് മൂടിക്കിടക്കുന്ന നബിയേ, നിരാശയുടെ വക്കിലേക്കെത്തി ഭയചകിതനായി വീടിന്റെ ഉള്ളിൽ പുതപ്പ് മൂടിക്കിടക്കുന്ന നബിയേ, എഴുന്നേക്ക് നബിയേ, ഖുമിൽ ലൈല, ഓ നബിയേ, ജീവിതത്തിന് ധൈര്യം നേരിടാൻ, എല്ലാ പ്രതിസന്ധികളെയും മറികടക്കാൻ, അള്ളാഹുവിലേക്ക് അടുക്കാൻ നബിയെ എഴുന്നേൽക്കുക. ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞ മനസ്സിന്റെ ധൈര്യം വീണ്ടെടുക്കാൻ, പരീക്ഷണങ്ങളെ മറികടക്കാൻ, വിജയത്തിന്റെ പാതയിലൂടെ നടന്നു ചെല്ലാൻ ഖുർആൻ പറഞ്ഞ രണ്ടേ രണ്ട് നിർദ്ദേശമാണ് നമ്മുടെ പ്രഭാഷണ വിഷയം. നബിയെ, ഖുമിൽ ലൈല ഇല്ലാ ഖലീലാ, അങ്ങ് രാത്രിയായാൽ എഴുന്നേറ്റ് നിസ്കരിക്ക് നബിയേ. സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ ഖുർആൻ ലോകത്തുള്ള മാനവരാശിയോട് പറഞ്ഞു കൊടുത്ത ഈ മനുഷ്യനെ സൃഷ്ടിച്ചത് ഞാൻ പ്രയാസങ്ങളിൽ നിന്നാണ്. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ കബദ്, മനുഷ്യനെ ഞാൻ സൃഷ്ടിച്ചത് ദുഃഖത്തിൽ നിന്നാണ്. എത്ര പ്രയാസങ്ങൾ ഉണ്ടായാലും അതിനെ മറികടക്കാൻ കഴിയാത്ത രീതിയിൽ മനുഷ്യൻ ബലഹീനനുമാണ്. ഖുലിഖൽ ഇൻസാനു ലൈഫാ, ഈ മനുഷ്യനെ ഞാൻ ബലഹീനനായിട്ടാണ് സൃഷ്ടിച്ചതെന്ന് അള്ളാഹു അല്ലേ പറഞ്ഞത്. അവൻ പെട്ടെന്ന് ആത്മഹത്യ ചെയ്യുന്നവനാണ്. ഒരു നേരത്തെ മരുന്ന് കിട്ടാതെ വന്നാൽ, ഒരു നേരം പട്ടിണി കിടക്കേണ്ടി വന്നാൽ ആന ആത്മഹത്യ ചെയ്തിട്ടില്ല. കാറ്റിന് എത്ര വലിയ കാട്ടുതീ വന്നാലും ഓടിപ്പോയ മാമ്പയുടെ കാട്ടുതീയിലേക്ക് തിരിഞ്ഞു നിന്ന് ആത്മാഹുതി ചെയ്തിട്ടില്ല. അപ്പോഴും താന്റെ കാറ്റിനേക്കാൾ വേഗത്തിൽ പറക്കുന്ന തീയുടെ മുകളെ ഓടി രക്ഷപ്പെടാനാണ് മാമ്പേട പിടിക്കുന്നത്. പക്ഷേ മനുഷ്യ, നിന്റെ ജീവിതം നീ മൂന്നടി കയറിൽ അവസാനിപ്പിച്ചുവല്ലോ. വിഷക്കുപ്പികൾ നിന്നോട് കഥ പറഞ്ഞുവല്ലോ. പെങ്ങളെ ചിതറിത്തെറിച്ച മൃതദേഹങ്ങൾ റെയിൽവേ ട്രാക്കിൽ നിന്റെ ജീവിതത്തിന്റെ പരാജയ കഥ പറഞ്ഞുവല്ലോ. അള്ളാഹു പറയുകയാണ്, എന്നും ഞാനും നിങ്ങളും, അത് ബാഖവിയാകട്ടെ, അത് ഹാഫിളാവട്ടെ, പ്രഭാഷകനാകട്ടെ, പ്രസംഗത്തിലെ പവർ ഉണ്ടാവൂ. ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ ആരും തളർന്നു പോകാം. ഖുലിഖൽ ഇൻസാനു ലൈഫാ.
നിന്നെ ഞാൻ സൃഷ്ടിച്ചത് ബലഹീനതയിൽ നിന്നാണ്. നിന്റെ ബലഹീനത മാറി നിനക്ക് ജീവിതത്തിൽ കരുത്താർജിക്കണോ? ഏത് പ്രയാസങ്ങളെയും തരണം ചെയ്യാനുള്ള ഈമാൻ ഉണ്ടാകണോ? കണ്ണാടിപ്പറമ്പ് ദാറുൽ ഹസനാത്തിന്റെ മുമ്പിൽ ഈ പാതിരാത്രിയിൽ തടിച്ചുകൂടിയ ഈ കറുപ്പ് വൃത്തത്തിന്റെ ഉള്ളിൽ കാണുന്ന പെങ്ങളെ, ഏത് പ്രയാസം വന്നാലും നിന്റെ മനസ്സ് പതറാതെ നിൽക്കണോ? ഏത് പ്രതിസന്ധിയെയും നിനക്ക് തരണം ചെയ്യണോ? ഖുർആൻ പറഞ്ഞ സിദ്ധൌഷധമാണ് ഖുമിൽ ലൈല ഇല്ലാ ഖലീലാ. എല്ലാവരും പാതിരാത്രിയിൽ ഉറക്കത്തിൽ കിടക്കുമ്പോ ആ സമയത്ത് അന്ധകാര നിബിഡമായ രാത്രിയുടെ അർദ്ധപകുതി കഴിഞ്ഞെഴുന്നേറ്റ് നിന്ന് അള്ളാഹുവിന്റെ മുമ്പിൽ തഹജ്ജുദ് നിസ്കരിക്കുമാനവാ. അള്ളാഹുവിന്റെ മുമ്പിൽ തഹജ്ജുദ് നിസ്കരിക്ക്. അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞത് നിസ്ഫഹു അമിൻദുസ്, രാത്രിയുടെ പകുതി നിസ്കരിക്കാനാണ് പറഞ്ഞത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തഹജ്ജുദ് നിസ്കാരം ഫർളായിരുന്നു. പക്ഷേ നബിയുടെ ഉമ്മത്തുകൾക്ക് സുന്നത്ത് മാത്രമേ ഉള്ളൂ. നമുക്കത് ഫർളായിട്ടില്ല, സുന്നത്ത് മാത്രമാണ്. വമിനൽ ലൈലി ഫതഹജ്ജദ് ബിഹി നാഫിലതൻ ലക. അങ്ങക്ക് ഞാൻ നഫിലാക്കി തന്ന തഹജ്ജുദ് നമസ്കാരം നിർവഹിക്കും നബിയേ. ഏറ്റവും വലിയ മനക്കരുത്താണിത്. പാതിരാ സമയത്ത് എഴുന്നേൽക്കുമോ സഹോദരങ്ങളെ? ഏത് പ്രയാസം നിന്നെ കൈവിടാതെ പിടികൂടിയാലും ആദ്യമെല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് എഴുന്നേൽക്കുക. അന്ധകാര നിബിഡമായ പ്രപഞ്ചം പോലും ഉറക്കത്തിലാണ്ട് കിടക്കുന്ന, ആകാശത്തിന്റെ നക്ഷത്രം പോലും ഉറക്കം തൂങ്ങി നിൽക്കുന്നത് പോലെ തോന്നുന്ന നിശബ്ദമായ നീലരാത്രി നീ എഴുന്നേൽക്കുക. എന്നിട്ട് അള്ളാഹുവിന്റെ മുമ്പിൽ പടച്ചറപ്പിന്റെ പ്രീതിക്ക് വേണ്ടി ഒന്നുകൊടുത്ത് എന്നെ നിസ്കാരപ്പായിൽ എഴുന്നേറ്റ് നിൽക്കുമോ? എന്നിട്ട് പടച്ചറപ്പിനോട് പറയുമോ, എന്റെ പ്രിയപ്പെട്ട അല്ലാഹ്, അള്ളാഹനെ നമ്മൾ വിളിക്കേണ്ടത് അങ്ങനെയാണ്. യാ റബ്ബി, യാ റബ്ബ്, യാ റബ്ബ്, എന്റെ രക്ഷിതാവേ, എന്റെ രക്ഷിതാവേ, അല്ലാഹുവേ, ഈ സമയത്ത് എന്റെ ഭാര്യ പോലും ഞാൻ കരയുന്നത് കാണുന്നില്ല റബ്ബേ. എന്റെ ഭാര്യ കട്ടിലിൽ ഉറക്കമാണ്, എന്റെ മക്കൾ ഉറക്കമാണ്. ഞാനല്ലാതെ മറ്റൊരാളെന്റെ കണ്ണുനീര് കണ്ടിട്ടില്ല. എന്റെ കണ്ണുനീര് മറ്റൊരാൾ കാണുന്നത് എനിക്കിഷ്ടമല്ല അല്ലാ. ഇന്നേ വരെ മറ്റൊരുത്തന്റെ മുമ്പിൽ ഞാൻ കരഞ്ഞിട്ടില്ല. മനസ്സ് തുറന്നിട്ട് ഞാൻ പറയട്ടെ, ഇന്നേ വരെ വഅദ് പറഞ്ഞ് കരഞ്ഞിട്ടല്ലാതെ മറ്റൊരുത്തന്റെ മുമ്പിൽ ഒരു സമയത്തും കണ്ണുനീര് പൊടിച്ചിട്ടില്ല. പൊടിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ പടച്ചറപ്പിന്റെ മുമ്പിൽ, എന്റെ സിട്ടാവിന്റെ മുമ്പിൽ, എന്റെ പരമാധികാരിയുടെ മുമ്പിൽ, എന്റെ ഖാലിഖിന്റെ മുമ്പിൽ, എന്റെ റാസിഖിന്റെ മുമ്പിൽ, എന്റെ ജബ്ബാറായ റബ്ബിന്റെ മുമ്പിൽ, അവന്റെ മുമ്പിലല്ലാതെ കണ്ണുനീര് പൊടിച്ചിട്ടില്ല. അല്ലാഹുവേ, അല്ലാഹുവേ, പെങ്ങളെ പലതും പരീക്ഷിച്ചു നോക്കിയില്ലേ? പല പരസ്യങ്ങളുടെ പുറകെ പോയില്ലേ? പല ദേശ ദൈവങ്ങളുടെ പുറകിൽ പോയി ഈമാൻ നഷ്ടപ്പെടുത്തിയില്ലേ? അല്ലാഹ് പറയുകയാ, പാതിരാ സമയത്തെല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോ എഴുന്നേറ്റ് നിൽക്കുമോ? ഗൾഫിലാണെങ്കിൽ എഴുന്നേറ്റ് നിൽക്കുമോ? എന്നിട്ട് അല്ലാഹുവിനോട് പറയണം, അല്ലാഹുവേ, ഈ സമയത്തെല്ലാവരും ഉറക്കമാണല്ലോ, ഞാനും നീയുമല്ലാതെ മറ്റൊരാൾ ഈ ലോകത്തുറക്കമില്ലാതെ നിൽക്കുന്നില്ല. പടച്ചവനെ, ഉറങ്ങാതെ നിൽക്കുന്നത് നമ്മൾ രണ്ടുപേര് മാത്രം. ഒന്ന്, എനിക്കിപ്പോ ഉറക്കമില്ല റബ്ബേ, രണ്ട്, നീയും ഉറങ്ങിയിട്ടില്ല അല്ലാ. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം, നിനക്കുറക്കമില്ലല്ലോ അല്ലാ. പടച്ചവനെ, നിന്നോട് ഞാൻ സുജൂദിൽ കിടന്ന് ചോദിക്കുകയാണ്. അള്ളാഹുവിനോട് ചോദിക്കുന്നതിന് ചില ആദാബും മര്യാദകളുമുണ്ട്. അല്ലാഹുവേ, അല്ലാഹുവേ, ഓരോ പ്രയാസങ്ങൾ എണ്ണി എണ്ണി പറയണമല്ലോ. പ്രയാസങ്ങൾ പറയുന്നതിന് മുമ്പ് അള്ളാഹുവിനോട് പറയേണ്ടതേതെന്നറിയോ? പടച്ചവനെ, എന്നോട് ഏറ്റവും സ്നേഹമുള്ളത് നിനക്കാ. എന്റെ ഭാര്യയെക്കാളേറെ, എന്റെ ഉമ്മയെക്കാളേറെ, എന്റെ മക്കളെക്കാളേറെ എന്നോട് ഏറ്റവും സ്നേഹമുള്ളത് നിനക്ക് മാത്രമാണ് റബ്ബേ. പടച്ച റബ്ബിനോടൊരു സങ്കടം പറയുന്നതിന് മുമ്പ് നേരിട്ട് പോയിട്ട് എനിക്ക് ക്യാൻസറാണ് റബ്ബേ മാറ്റണമെന്നല്ല, എനിക്ക് കടമാണ് റബ്ബേ മാറ്റണമെന്നല്ല. ദുആയുടെ ഒരു പ്രത്യേകത എന്താ? അറബിയിൽ തന്നെ കണ്ടിട്ടില്ലേ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സർവലോക രക്ഷിതാവേ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുകയാണ്. ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. അല്ലാഹുമ്മ ലക്കൽ ഹംദു വലക ശുക്രു ഹത്താ തർളാ. അല്ലാഹുവിനെ ആദ്യം സ്തുതിക്കണം, അവനോട് പറയണം, അല്ലാഹുവേ, എന്നോട് ഏറ്റവും കൂടുതൽ സ്നേഹം നിനക്കാണ് റബ്ബേ, എന്റെ മക്കളെക്കാളേറെ. ഞാൻ ചോദിച്ചപ്പോഴാണ് എന്റെ മക്കൾ എനിക്ക് തന്നത്, ഞാൻ ചോദിച്ചപ്പോഴാണ് എന്റെ ഭാര്യ എനിക്ക് ഭക്ഷണം തന്നത്, ഞാൻ ചോദിച്ചപ്പോഴാണ് കൂട്ടുകാരൻ എനിക്ക് കടം തന്നത്. ഞാൻ ചോദിക്കാതെ തന്നെ ഒരു നേരം പോലും നിന്നോട് ചോദിക്കാതെ എനിക്ക് വേണ്ടതൊക്കെ തന്ന അല്ലാ, എനിക്ക് നീ ഇതൊക്കെ തന്നത് ഞാൻ ചോദിച്ചിട്ടല്ലല്ലോ റബ്ബേ. ഇങ്ങനെ പറയണ സഹോദരിമാരെ, എനിക്ക് നീ ആവശ്യമുള്ളതൊക്കെ തന്നത് ഞാൻ ചോദിച്ചിട്ടല്ലല്ലോ അല്ലാ. ഉമ്മാടെ ഗർഭാശയത്തിൽ ഞാൻ കിടക്കുമ്പോ 5 ലിറ്റർ വെള്ളം കൊള്ളാൻ വലിപ്പമുള്ള ഉമ്മാടെ ഗർഭാശയത്തില് എന്റെ ഉമ്മാന്റെ പൊക്കിൾ കൊടിയിലൂടെ ആ ഇരുണ്ട ലോകത്തിനെനിക്ക് ഭക്ഷണം തന്ന അല്ലാ, അവിടെ നിന്ന് എന്നെ ഈ ലോകത്തേക്ക് പ്രസവിപ്പിച്ചപ്പോ എനിക്ക് ഈ സുന്ദരമായ രൂപം തന്ന അല്ലാ, എനിക്ക് കുടിക്കാൻ ചോദിക്കാതെ തന്നെ വെള്ളം തന്ന അല്ലാ. അല്ലാഹുല്ലദീ അൻസല മിനസ് സമാഇ മാആ, ചോദിക്കാതെ തന്നെ എനിക്ക് കുടിക്കാൻ വെള്ളം തന്ന അല്ലാ, എനിക്ക് കഴിക്കാൻ ഞാൻ ചോദിക്കാതെ തന്നെ ഭക്ഷണം എനിക്ക് വിളമ്പി തന്ന അല്ലാ. അൻബത്നാ ഫീഹാ ഹബ്ബാ വഇനബൻ വഖദബാ വസൈതൂന വനഖലാ. ഈ ധാന്യമണികളുടെ കതിരുകൾക്കിടയിൽ എനിക്ക് കഴിക്കാൻ ഭക്ഷണം ഒരുക്കി തന്ന അല്ലാ, എനിക്ക് വെള്ളവും ഭക്ഷണവും മാത്രമല്ല, അതിന്റെ കൂടെ കഴിക്കാൻ എനിക്ക് ചോദിക്കാതെ തന്നെ വിശിഷ്ട ഭോജ്യങ്ങളായ വിവിധ നിറങ്ങളും വൈവിധ്യ രുചികളുമുള്ള പഴം തന്ന അല്ലാ. വസ്സൈതൂന വറുമ്മാന മുത്തശാബിഹൻ ഗൈറ മുത്തശാബിഹ്. എനിക്ക് റുമാമ്പഴം തന്ന റബ്ബേ, എനിക്ക് മുന്തിരിക്കുലകൾ മുളപ്പിച്ചു തന്ന അല്ലാഹ്. ചോദിക്കും സഹോദരങ്ങളെ, എനിക്ക് വെള്ളം മാത്രമല്ല, എനിക്ക് ഭക്ഷണം മാത്രമല്ല, എനിക്ക് പഴം മാത്രമല്ല, എനിക്ക് പാലൂട്ടി വളർത്തിയ അല്ലാഹ്, പാലൂട്ടി വളർത്തി തന്ന റബ്ബേ, പഴത്തിന്റെ കൂടെ എനിക്ക് പാലും തന്ന റബ്ബേ. വഇന്ന ലക്കും ഫിൽ അൻആമി ലഇബ്റ നുസ്ഖീകും മിമ്മാ ഫീ ബുതൂനിഹാ മിൻ ബൈനി ഫറസിൻ വദമിൻ ലബനൻ ഖാലിസൻ സായിബൻ ലിശ്ശാരിബീൻ. നാൽക്കാലികളുടെ ചാണകത്തിന്റെയും രക്തത്തിന്റെയും ഇടയിലൂടെ ചാണകത്തിന്റെ ദുർഗന്ധമില്ല, രക്തത്തിന്റെ കളറുമില്ലാതെ അതിന്റെ ഇടയിലൂടെ തുടുതുടുത്ത പാലെനിക്ക് നൽകിയ റബ്ബേ. തീർന്നില്ല, ഭക്ഷണം മാത്രമല്ല, ഭക്ഷണം മാത്രമല്ല, പഴം മാത്രമല്ല, പാല് മാത്രമല്ല, എനിക്ക് പഴവും പാലും തേനും ഊട്ടിത്തന്ന അല്ലാ. എന്റെ ഉമ്മയെക്കാളേറെ, എന്റെ ഉമ്മാനെക്കാളേറെ പാലും പഴവും തേനും കൊടുത്തിട്ടാണ് ഉമ്മ മക്കളെ വളർത്തിയത്. ചോദിക്കാതെ എനിക്ക് പാലും പഴവും തേനും തന്ന അല്ലാ. വഅൗഹാ റബ്ബുക ഇലൻ നഹ്ലി അൻ ഇത്തഖിദൂ മിനൽ ജിബാലി ബുയൂതാ. മരക്കൊമ്പുകളുടെ മുകളിൽ തേനീച്ചകൾ കൊണ്ട് എനിക്ക് കുടിക്കാൻ തേൻ തന്ന റബ്ബേ. തേനീച്ച തേനുണ്ടാക്കിയത് അതിന് കുടിക്കാനല്ല, അള്ളാന്റെ അടിമകൾക്ക് മനുഷ്യമായി കൊടുക്കാനാണ്. എനിക്ക് തേൻ വന്ന് തന്ന അല്ലാ, പാലും പഴവും തേനും ഊട്ടി തന്ന റബ്ബേ, ഈ പാലും പഴവും തേനും വെച്ച് കുടിച്ച് തിന്ന് നടക്കാൻ മാത്രമല്ല, അതൊക്കെ കഴിഞ്ഞ് ക്ഷീണം വരുമ്പോ സമാധാനത്തോടെ കിടന്നുറങ്ങാൻ എനിക്കൊരു വീട് തന്ന അല്ലാ. എനിക്ക് വീട് തന്നത് പഞ്ചായത്തല്ല, ഞാൻ വീടുണ്ടാക്കിയത് ഗൾഫിൽ പോയിട്ടല്ല, എന്റെ റബ്ബ് തന്നതാണ്. വല്ലാഹു ജഅല ലക്കും മിൻ ബുയൂതികും സക്കനാ. അല്ലാഹുവാണ് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ നിങ്ങൾക്കൊരു വീടിനെ തന്നത്. എനിക്കൊരു വീട് തന്ന അല്ലാ. ആ വീടിന്റെ ഉള്ളിൽ ഒറ്റയ്ക്ക് താമസിക്കുമ്പോ എന്റെ ജീവിതത്തിൽ കൂട്ടായി, എന്റെ സങ്കടങ്ങളിൽ എന്റെ കൂട്ടാളിയായി, കണ്ണ് നിറയുമ്പോൾ എന്നെ ആശ്വസിപ്പിക്കാനായി, എന്റെ കടപ്പറ പങ്കിടാനായി എനിക്കൊരു ഭാര്യയെ തന്ന അല്ലാ. വല്ലാഹു ജഅല ലക്കും മിൻ അൻഫുസിക്കും അസ്വാജാ ലിതസ്കുനൂ ഇലൈഹാ. സമാധാനത്തിന് നിങ്ങൾക്കൊരു ഭാര്യയെ തന്ന അല്ലാ. പാതിരാത്രിയിൽ എണ്ണി എണ്ണി പറയും സഹോദരങ്ങളെ, ഭാര്യ മാത്രമല്ല, സമാധാനത്തോടെ എന്റെ വീട്ടിലെ കിടപ്പറയിൽ എന്റെ ഭാര്യയുടെ കൂടെ കിടന്നപ്പോ ഒരു വർഷം കഴിഞ്ഞപ്പോ ഉപ്പാന്ന് വിളിക്കാൻ, ഉമ്മാക്ക് കൊഞ്ചല് കേൾക്കാൻ, താലോലം പാടാൻ എനിക്ക് മക്കളെ തന്ന അല്ലാ.
യഹബു ലിമൻ യശാഉ ഇനാഥ വയഹബു ലിമൻ യശാഉ ദുകൂർ. അവനാണ് നിങ്ങൾക്ക് ആൺമക്കളെ തന്നത്, അവനാണ് നിങ്ങൾക്ക് പെൺമക്കളെ തന്നത്. ഞാൻ ചോദിക്കാറ്, എനിക്കെല്ലാം വാരിക്കോരി തന്ന റബ്ബേ, എന്റെ ഹൃദയത്തെ സ്പന്ദിപ്പിച്ച റബ്ബേ, ഒരു മിനിറ്റിൽ 70 പ്രാവശ്യം എന്ന തോതിൽ ഒരു ദിവസം 1,00,000 പ്രാവശ്യം എന്റെ ഹൃദയത്തെ സ്പന്ദനത്തെ വേരിയേഷനില്ലാതെ കാത്തു തന്ന റബ്ബേ. ഡോക്ടർമാരടക്കം ഈ സദസ്സിലിരിക്കുന്നുണ്ടല്ലോ, ഒരു മിനിറ്റിൽ 70 പ്രാവശ്യം വെച്ച് ഒരു ദിവസം 1,00,000 പ്രാവശ്യമാണ് ഹൃദയം ഇങ്ങനെ മന്ത്രിക്കുന്നത്. ആരാണ് 600 കോടിയോളം വരുന്ന ജനങ്ങളെ താളാത്മകമായി ജാമിതീയ കണക്കുകളെ തോപ്പിക്കുന്ന രീതിയിൽ ഈ ഹൃദയത്തിന്റെ സ്പന്ദനത്തെ നിയന്ത്രിച്ച അല്ലാ, എന്റെ ഹൃദയത്തിന്റെ സ്പന്ദനവും ഡോക്ടർ ഷറഫുദ്ദീൻ സാഹിബിന്റെ ഹൃദയത്തിന്റെ സ്പന്ദനവും അനസ് ഹുദവിയുടെ ഹൃദയത്തിന്റെ സ്പന്ദനവും മുസ്തഫ സാഹിബിന്റെ ഹൃദയവും നമ്മുടെ ഓരോരുത്തരുടെ ഹൃദയം ഇപ്പൊ ഇങ്ങനെ മിടിക്കുകയാണ്. എന്റെ വായന ശരിയാണെങ്കിൽ 0.34 സെക്കൻഡാണ് ഇടയിൽ വേരിയേഷൻ ഉള്ളത്, രണ്ട് മിടിപ്പിന്റെ ഇടയിലുള്ള വിശ്രമമുള്ളത്. ഡോക്ടർമാരിയ്ക്കുന്നുണ്ടവർക്ക് അതിനേക്കാൾ കൂടുതലറിയാം. ഇത്ര സുന്ദരമായിട്ട് എന്റെ ഹൃദയത്തെ സ്പന്ദിപ്പിച്ച അല്ലാഹ്, 60 വയസ്സ് വരെ ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യന്റെ ഹൃദയം ഇങ്ങനെ സ്പന്ദിക്കുമ്പോ ആ ഹൃദയത്തിന്റെ അനക്കം കൊണ്ട് ശരീരത്തിലേക്ക് മുഴുവൻ രക്തം പമ്പ് ചെയ്യുകയാ. 60 വയസ്സ് വരെ ജീവിച്ചിരിക്കുന്ന ഒരാളുടെ ശരീരത്തിന്റെ ഉള്ളിൽ 10,000 എണ്ണ ടാങ്കറിന്റെ ഉള്ളിൽ എത്രത്തോളം എണ്ണ കൊള്ളുമോ അത്രത്തോളം രക്തം അവന്റെ ഹൃദയത്തിലൂടെ സഞ്ചരിച്ചു നടക്കുന്നുണ്ട്. ഞാൻ പറയാറ്, ഞാൻ ചോദിക്കാറ്, എന്റെ ഉമ്മാന്റെ ഗർഭാശയത്തിലെ 4-ാമത്തെ മാസം ഞാൻ തുടങ്ങിയതാണ് എന്റെ ഹൃദയം സ്പന്ദിക്കാൻ. ഈ 40 വർഷമായിട്ടും യാതൊരു വ്യത്യാസമില്ലാതെ ഒരു പെരുമ്പറക്കാരന്റെ താളാത്മകമായ വിരലുകളെ ക്രമാനുഗതമായി ചലിക്കുന്നത് പോലെ എന്റെ ഹൃദയത്തിന്റെ സ്പന്ദനത്തെ നിയന്ത്രിച്ച അല്ലാഹ്, അല്ലാഹുവേ, അല്ലാഹുവേ, ഞാൻ വിവരിക്കുന്നില്ല കൂടുതൽ. പടച്ചറപ്പിന്റെ അനുഗ്രഹത്തെ എണ്ണിയാല് തീരുകയില്ല. അല്ലാഹുവേ, ഇതൊന്നും ഞാൻ ചോദിച്ചിട്ടല്ല, ഇതൊന്നും ഞാൻ നിസ്കരിച്ചതിന്റെ പ്രതിഫലമല്ല, ഇതൊന്നും ഞാൻ സദക്ക ചെയ്തതിന്റെ പ്രതിഫലമല്ല, ഇതൊക്കെ ഞാൻ ചോദിക്കാറ് എനിക്ക് വാരിക്കോരി തന്ന അല്ലാ. പടച്ചവനെ, ആരും അറിയുന്നില്ല എന്റെ കണ്ണുനീര്, എന്റെ ഹൃദയത്തിന്റെ വേദന അറിയുന്നത് നീയാണ് റബ്ബേ, എന്റെ പ്രയാസങ്ങൾ അറിയുന്നത് നീയാണ് റബ്ബേ. എന്നെ ഡോക്ടറെ കാണാൻ പോയി, ഡോക്ടർ എന്നോട് പറഞ്ഞത് ഡോക്ടർക്കൊന്നും ചെയ്യാനില്ലെന്നാണ്. ഡോക്ടർമാരുടെ ഡോക്ടറായ റബ്ബേ, അയ്യൂബ് നബിയുടെ മാരക രോഗത്തിന് വെറും പച്ചവെള്ളത്തിന് ശിഫ കൊടുത്ത റബ്ബേ, നിന്നിൽ എനിക്ക് പ്രതീക്ഷയുണ്ടല്ലോ. ക്യാൻസർ വന്ന ഡോക്ടറെ തള്ളിയതാണോ? കിഡ്നി ഫെയിലറായിട്ട് ഡോക്ടർ ആശുപത്രിയിൽ നിന്ന് പറഞ്ഞു വിട്ടതാണോ? പക്ഷേ എത്ര ചോദിച്ചാലും ആശയിട്ട് പോകാത്ത, ആര് തള്ളിക്കളഞ്ഞാലും തള്ളിക്കളയാത്ത, ആര് കൈവിട്ടാലും ഞാൻ കൈവിടില്ലെന്ന് പറഞ്ഞ എന്റെ റബ്ബുണ്ടല്ലോ, ഈ പാലും പഴവും തേനും ഒക്കെ എനിക്ക് ചോദിക്കാതെ തന്നിട്ട് എന്റെ റബ്ബെന്നോട് പറഞ്ഞത്, ഞാൻ നിന്റെ തൊട്ടടുത്ത് തന്നെയുണ്ട്. വനഹനു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. ചിന്തിക്ക് സഹോദരങ്ങളെ, അള്ളാഹിനെ കുറിച്ച് ചിന്തിക്ക്, നമ്മുടെ റബ്ബിനെ കുറിച്ച്. ഇതെല്ലാം തന്നിട്ട് റബ്ബ് ആകാശത്തേക്ക് കയറിപ്പോയിട്ടില്ല. അള്ള പറഞ്ഞു, ഇതെല്ലാം തന്നിട്ട് നിന്റെ തൊട്ടടുത്ത് ഞാനിരിക്കുന്നുണ്ട്. യുക്തിവാദികൾ കളിയാക്കുന്നത് പോലെ നിങ്ങളുടെ റബ്ബ് ആകാശത്തിലേക്ക് കയറിപ്പോയോ? ഇല്ല, ഇല്ല, അവന് സ്ഥലകാലമില്ലാത്തവനാണ്. അവൻ ആദിയാണ്, അവൻ അനാദിയാണ്, അവന് കണ്ണില്ല, മൂക്കില്ല, കൈയില്ല, ഭാഷയില്ല, സംസാരമില്ല. അള്ളാഹു പറഞ്ഞു, ഞാൻ നിന്റെ തൊട്ടടുത്തുണ്ട്, ഇതെല്ലാം ഫിറ്റ് ചെയ്തത് ഞാനാണ്. ഏതെങ്കിലും ഒന്നിന് കുറവ് വന്നാൽ, ഏതെങ്കിലും ഒന്നിന് കുറവ് വന്നാൽ, നിന്റെ ഭക്ഷണത്തിന്, നിനക്ക് കിട്ടുന്ന പാലിന്, നിനക്ക് കിട്ടുന്ന പഴത്തിന്, നിന്റെ ആരോഗ്യത്തിന്, നിന്റെ പ്രയാസത്തിന്, എന്തിനെങ്കിലും ഒരു കുറവ് വന്നാൽ, വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്, കണ്ണനരമ്പിനേക്കാൾ അടുത്ത് ഞാനിരിക്കുന്നുണ്ട്. ഉജീബു ദഅവത ദാഇ ഇദാ ദഅനി, എപ്പോ ചോദിച്ചാലും നിനക്ക് ഞാൻ മറുപടി തരാം. നമ്മുടെ വീട്ടിലെങ്ങാനും ഒരു യന്ത്രം വെച്ചാൽ അതിനെന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ആ വെച്ച ആൾ അവിടെ തന്നെ ഒരു ടോൾ ഫ്രീ നമ്പർ കൊടുത്തിട്ടുണ്ടാകും, ഫോർ മോർ കോണ്ടാക്ട്. എന്തെങ്കിലും ഇതിന് പ്രശ്നം വന്നാൽ നിങ്ങൾ ഞങ്ങളെ ബന്ധപ്പെട്ടാൽ മതി. വിളിച്ച ഉടനെ ഞങ്ങൾ സ്ഥലത്ത് തന്നെ വന്ന് സർവീസ് ചെയ്ത് തരുന്നതാണ്. ഇങ്ങനെയാണോ എല്ലാം നിനക്ക് വെച്ച് തന്നിട്ടുണ്ട്. വജഅല ലക്കുമുസ്സമ്മ വൽ അബ്സാറ വൽ അഫ്ഇദ. എന്റെ ഹൃദയവും നിന്റെ കണ്ണും നിന്റെ കാതും എന്റേതാണ്. എന്തെങ്കിലും ദുഃഖം വന്നാൽ എന്നോട് നീ കരഞ്ഞു വിളിച്ചങ്ങട് പറയണേ, എന്നാൽ നിനക്ക് ഞാനത് മാറ്റിത്തരാമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് സഹോദരങ്ങളെ, ആദ്യം ചെയ്യേണ്ടത് പ്രയാസങ്ങൾ മാറണോ പെങ്ങള്? ഖുമില്ലൈല ഇല്ലാ ഖലീലാ. രാത്രിയിൽ എഴുന്നേറ്റിട്ട് പടച്ച റബ്ബിനോട് തഹജ്ജുദ് നിസ്കരിക്ക്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ.